നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
സഭാ ശുശ്രൂഷകർക്കും ഒരുക്കം വേണം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 41 മുതൽ 44 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, കർത്താവെ, ഉപമ പറയുന്നത് ഞങ്ങളോടോ എല്ലാവരോടും കൂടെയോ എന്ന് പത്രോസ് ചോദിച്ചതിന് കർത്താവ് പറഞ്ഞത്, തക്ക സമയത്ത് ആഹാരവീതം കൊടുക്കേണ്ടതിന് യജമാനൻ തൻ്റെ വേലക്കാരുടെ മേലാക്കുന്ന വിശ്വസ്തനും ബുദ്ധിമാനുമായ ഗൃഹവിചാരകനാര്? യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ. അവൻ തനിക്കുള്ള സകലത്തിലും അവനെ വിചാരകൻ ആക്കി വെക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശുശ്രൂഷാകാലത്ത് പറഞ്ഞ ഭൂരിപക്ഷം കാര്യങ്ങളും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന സഭയുടെ അംഗങ്ങൾക്ക് വേണ്ടിയാണ് പറഞ്ഞത്. യേശു ശമരിയ സ്ത്രീയോട് പറഞ്ഞു, സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിൽ സത്യം നമസ്കരിക്കുന്ന നാഴിക വരുന്നു. അത് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നതിനാൽ ദൈവമക്കളായി തീരുന്ന ആളുകൾ യാഗമോ പെരുന്നാളോ അല്ലെങ്കിൽ സ്വർണമോ വെള്ളിയോ ഒന്നും കൂടാതെ ആത്മാവിന് സത്യത്തിലും ആരാധിക്കുന്ന സഭയുടെ കാര്യമാണ്. അതുപോലെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് യേശു പഠിപ്പിച്ച ആ പ്രാർത്ഥന, അതും പ്രാദേശിക സഭയിലെ അംഗങ്ങൾ മറ്റംഗങ്ങളെ വഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. ഉരുവിടേണ്ടതല്ല, ആവർത്തനമായിട്ട് അത് ജൽപ്പനം ചെയ്യേണ്ടതല്ല. എന്നാൽ യേശു പഠിപ്പിച്ച മാതൃക അനുസരിച്ച് ദൈവമക്കളായി തീർന്ന സഭാംഗങ്ങളാണ് തങ്ങളുടെ ഇടവകയിൽപ്പെട്ട മറ്റ് ആളുകളുടെ ആത്മീകവും ഭൗമികവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും പക്ഷവാദം കഴിക്കേണ്ടതും. യേശു താൻ പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും. അത് മത്തായി 16-ലാണ്. എന്നാൽ മത്തായി 18-ൽ പറഞ്ഞു, നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ, അല്ലെങ്കിൽ നിന്റെ സഹോദരന് വല്ലതും നിന്നോടുണ്ട് എന്ന് ഓർമ്മ വന്നാൽ, നീയും സഹോദരനും മാത്രം സംസാരിച്ച് ആ പ്രശ്നം തീർക്കുക. ഇല്ലെങ്കിൽ രണ്ടുപേരെ കൂട്ടിക്കൊണ്ട് ചെല്ലുക. അത് കഴിഞ്ഞു വേണം സഭയെ അറിയിക്കാൻ. ഏത് സഭയാണ് അറിയിക്കേണ്ടത്? സാർവദേശീയ സഭയല്ല. സാർവദേശീയ സഭയ്ക്ക് ഭൂമിയിലൊരു ലീഡറോ ഒരാസ്ഥാനമോ ഇല്ല. പ്രാദേശിക സഭയുടെ കാര്യമാണ് യേശു ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ പ്രാദേശിക സഭയിലെ ലീഡേഴ്സിനെയാണ് ആ കാര്യം അറിയിക്കേണ്ടത്. അപ്പോൾ കർത്താവായ യേശു പറഞ്ഞ, പ്രത്യേകിച്ച് ന്യായപ്രമാണത്തെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ സഭയ്ക്ക് വേണ്ടിയാണ്. സ്ത്രീയെ മോഹത്തോട് നോക്കുന്നവൻ വ്യഭിചാരം ചെയ്തു പോയി, അന്യൻ്റേത് ആഗ്രഹിക്കുന്നവൻ മോഷ്ടിച്ചു പോയി, സഹോദരനോട് കോപിക്കുന്നവൻ കൊല ചെയ്തു പോയി. ഇതെല്ലാം ബാധകമായിരിക്കുന്നത് നമ്മെയാണ്, രക്ഷിക്കപ്പെട്ട സഭാംഗങ്ങളെയാണ്. അല്ലാതെ ഇത് യഹൂദന്മാരുടെ മഹാപുരോഹിതന്മാരും യഹൂദന്മാരുടെ ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ പാലിക്കേണ്ട ആ കാര്യമല്ല യേശു പറയുന്നത്. ആ കാലമൊക്കെ കഴിയാൻ പോകുന്നു. അതുകൊണ്ട് അവരെ ഇനി ഉപദേശിച്ചിട്ട് കാര്യവുമില്ല. അവര് അവരുടെ ദേവാലയം വാണിഭശാലയാക്കി കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുകയാണ്. അത് കല്ലിൻ്റെ മേൽ കല്ല് ശേഷിക്കാതെ നശിച്ചു പോകുമെന്ന് യേശു പറഞ്ഞു. അത് താമസിക്കാതെ സംഭവിക്കുകയും ചെയ്യും. എന്നാൽ യേശു പറഞ്ഞ കാര്യങ്ങളിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും ഭാവിയിൽ താൻ സ്ഥാപിക്കാൻ പോകുന്ന സഭയുടെ അല്ലെങ്കിൽ പ്രാദേശിക സഭകളുടെ കാര്യങ്ങളാണ്. ഇവിടെ യേശു തൻ്റെ വീണ്ടും വരവിനെക്കുറിച്ച് മുൻഭാഗത്ത് പറഞ്ഞു. അത് വീട്ടുടയവൻ ഒരു വിരുന്നിന് ദൂരെ പോയിരിക്കുകയാണ്. മൂന്നാം യാമത്തിലോ നാലാം യാമത്തിലോ ആയിരിക്കാം താൻ വരുന്നത്. പക്ഷെ ഉറക്കമളച്ച് ആ ഉടമസ്ഥൻ്റെ, വീട്ടുടയവൻ്റെ, യജമാനൻ്റെ വരവിനായിട്ട് കാത്തിരിക്കണം. ഇതാണ് യേശു പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ യജമാനൻ വന്ന് അവർക്ക് ശുശ്രൂഷ ചെയ്യും. അയ്യോ, നിങ്ങൾ ഞാനിപ്പോൾ വൈകിപ്പോയി, നിങ്ങൾ എനിക്ക് വേണ്ടി ഇതുപോലെ ഉറക്കളച്ച് കാത്തിരുന്നല്ലോ, നിങ്ങളൊന്നും കഴിച്ചുമില്ലല്ലോ, ഞാൻ വിളമ്പിത്തരാം എന്ന് പറയും എന്ന് പറഞ്ഞപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിക്കുകയാണ്, ഇത് ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്? അപ്പോൾ യേശു പറഞ്ഞതാണ് നാം ഇവിടെ വായിച്ചത്. തക്ക സമയത്ത് ആഹാരവീതം കൊടുക്കേണ്ടതിന് യജമാനൻ തൻ്റെ ദാസന്മാരുടെ മേലാക്കി വെച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസനാർ? യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ, അവൻ തനിക്കുള്ള സകലത്തിലും അവനെ വിചാരകനാക്കി വയ്ക്കും. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിലെ ഒരു ഉപമയിൽ യേശു പറഞ്ഞു, അല്പത്തിൽ വിശ്വസ്തനെ അധികത്തിന് വിചാരകനാക്കും. അധികത്തിന് വിചാരകനാക്കുന്നത് ദൈവരാജ്യത്തിലാണ്. കാരണം വേറെ ഉപമയിൽ യേശു പറഞ്ഞു, നീ 10 പട്ടണത്തിന് അധിപനാകുക, നീ 5 പട്ടണത്തിന് അധിപനാകുക, നീ 2 പട്ടണത്തിന് അധിപനാകുക എന്നൊക്കെ യേശു പറഞ്ഞതായിട്ട് നാം വായിക്കുന്നുണ്ട്. അത് ദൈവരാജ്യത്തിലെ കാര്യമാണ്. ദൈവരാജ്യത്തിൽ നാം ഭരിക്കുന്നവരായിരിക്കും. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ആളുകൾ ഇന്ന് രാജകീയ പുരോഹിത വർഗമാണ്. ഇന്നത്തെ അവരുടെ ശുശ്രൂഷ ആരാധനയാണ്, പൗരോഹിത്യ ശുശ്രൂഷയാണ് അവർ ചെയ്യുന്നത്. എന്നാൽ നാളെ അവർ ഭരിക്കുന്നവരായിട്ട് മാറും. രാജകീയ പുരോഹിത വർഗം എന്നുള്ളത് അന്ന് അന്വർത്ഥമാകാൻ ഇടയായിത്തീരും. നാം ദൂതന്മാരെ പോലും വിധിക്കും എന്ന് വാക്യമുണ്ടല്ലോ. ശിഷ്യന്മാരോട് യേശു പറഞ്ഞത്, പുനർജനനത്തിൽ നിങ്ങൾ 12 സിംഹാസനങ്ങളെ ഇസ്രായേൽ ഗോത്രം 12-നെ ന്യായം വിധിക്കും എന്നായിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കർത്താവിൻ്റെ വീണ്ടും വരവിങ്കൽ നാം ഭരിക്കുന്നവരായി തീരുവാൻ ഇടയായിത്തീരും. നാം വലിയ കാര്യമൊന്നും യേശുവിനെ കൈക്കൊണ്ട് നാം ചെയ്തിട്ടില്ലെന്നുള്ളത് ശരിയാണ്. അല്പ ട്രാക്റ്റ് കൊടുത്ത് കാണും, വ്യക്തിപരമായി ആരോടെങ്കിലും സുവിശേഷം പറഞ്ഞു കാണും, പരസ്യ സ്ഥലത്ത് കവലകളിലൊക്കെ ചിലപ്പം നിന്ന് പ്രസംഗിച്ച് കാണും, കൺവെൻഷന് പ്രസംഗിച്ച് കാണും, പിന്നെ സഭയിലെ ദൈവജനത്തിന് വചനം പറഞ്ഞു കൊടുത്ത് കാണും, അവരുടെ ഭൗതിക കാര്യങ്ങളിൽ ഭക്ഷണം, വസ്ത്രം, ഈ കാര്യത്തിലൊക്കെ വീട്, ചികിത്സ, ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കാണും, സഹായിച്ച് കാണും. പക്ഷേ ഒരു പാനപാത്രം തണ്ണീർ കുടിപ്പാൻ കൊടുത്താലും പ്രതിഫലം കിട്ടാതെ വരികയില്ലെന്ന് യേശു പറഞ്ഞത് ഈ ഭൂമിയിലെ കാര്യം മാത്രമല്ല, ദൈവരാജ്യത്തിലെ കാര്യം കൂടെയാണ്. യേശു പറയുകയാണ്, ദൈവദാസന്മാർ തക്ക സമയത്ത് ആഹാരവീതം. എന്താണ് ആഹാരം? ദൈവവചനമാകുന്ന മായമില്ലാത്ത പാല് അല്ലെങ്കിൽ കട്ടിയായ ആഹാരം, അത് വിശ്വാസികൾക്ക് കൊടുക്കണം. തക്ക സമയത്ത് ആഹാരവീതം കൊടുക്കാൻ യജമാനനാക്കി വെച്ച വിശ്വസ്തരായ ദൈവദാസന്മാർ കർത്താവിൻ്റെ വരവിങ്കൽ അവർ വലിയ പ്രതിഫലങ്ങൾക്ക് ഉടമകളായി മാറും എന്നാണ് യേശു പറഞ്ഞത്. ഞാൻ സകലത്തിലും വിചാരകരാക്കി വയ്ക്കും എന്നാണ് യേശു പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങാനും ആളുകളെ ഒരുക്കാനും ദൈവദാസന്മാർക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. കർത്താവ് നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.